നമസ്കാരം. ഈ ചക്രവർത്തിയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നവർ ആരായാലും അവർ മരണമടയും. അതുപോലെ തന്നെ ഈ മൃതിയറയുടെ താഴെ തകർത്തെത്തുന്നവരുടെ അന്ത്യദിനങ്ങൾ അസഹനീയമായിരിക്കും. കഠിനമായ രോഗങ്ങൾ ബാധിച്ച് അവർ മരണമടയും. thoothangamen എന്ന കൗമാര ചക്രവർത്തിയുടെ കല്ലറയ്ക്ക് മുൻപിൽ എഴുതി വെച്ചിരുന്ന ശാപവചനങ്ങളാണിത്. ഈ വാക്കുകൾ മനുഷ്യരെ കുറെയൊക്കെ പേടിപ്പിച്ചുവെങ്കിലും മനുഷ്യരുടെ അത്യാർത്തിക്ക് തടയിടാൻ ഇതൊന്നും സാധിച്ചില്ല. അവർ ഈ കല്ലറ തുറന്ന് എത്തുക തന്നെ ചെയ്തു. പക്ഷെ അവരെ കാത്തിരുന്നതോ ഭയാനകമായ കാര്യങ്ങളായിരുന്നു. പോകാം ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. പുരാതന Egypt ഇന്റെ പേര് കേൾക്കുമ്പോഴെല്ലാം നമുക്ക് ഓർമ്മയിൽ വരുന്നത് mummy, ശവകുടീരം, piramid എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. പുരാവസ്തു ഗവേഷകർക്ക് ശാസ്ത്രത്തിനും എന്നും ഇഷ്ടവിഷയമാണ് ഇവ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഇത്തരത്തിൽ നിഗൂഢമായൊരു മമ്മിയുടെ കഥയാണ്. ഇതിൽ സ്പർശിച്ചവരെല്ലാം മരിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് വർഷത്തോളം ഭൂമിക്കടിയിൽ കിടന്നിരുന്ന Egypt ഇലെ കുട്ടിരാജാവായ തൂത്തൻഖാമുൻ്റേതാണ് ഈ നിഗൂഢ mummy. തൊണ്ണൂറ്റിയേഴ് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ ഹോവാർഡ് കാർട്ടർ ഈ നിഗൂഢ mummy കണ്ടു. തൂത്തൻഖാമുന്റെ ശവകുടീരം കണ്ടെത്തിയതോടെ ചില അനിഷ്ട സംഭവങ്ങളും തുടരെ തുടരെ വരാൻ തുടങ്ങി. തുടക്കത്തിൽ ആരും അധികം ശ്രദ്ധിക്കാത്ത ചില ആളുകൾ മരിച്ചു. ഇവർ സാധാരണ തൊഴിലാളികളായിരുന്നു. മരിച്ചവരെല്ലാം തന്നെ ഈ ശവക്കല്ലറ കണ്ടെത്തിയ സംഘത്തിലുണ്ടായിരുന്നതായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ലോർഡ് കാർണാർവോൺ എന്ന, അതായത് thoothangamen ന്റെ ശവകുടീരം കണ്ടെത്താൻ കാർട്ടറിന് പണം നൽകിയ വ്യക്തി ദുരൂഹമായി മരിച്ചതോടെയാണ് ആളുകൾ ഈ കല്ലറയുടെ ശാപത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. thoothangamen ന്റെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ ചില വസ്തുക്കൾ പ്രഭു തന്റെ പക്കൽ സൂക്ഷിച്ചിരുന്നു. ആദ്യം പ്രഭുവിന് പനി തുടങ്ങി, അതിനെ തുടർന്ന് ന്യൂമോണിയയും, പിന്നെ അതിനുശേഷം അദ്ദേഹം അബോധാവസ്ഥയിൽ എന്തൊക്കെയോ പുലമ്പുവാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു. ഇതിനുശേഷം മരണങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു അവിടെ. thoothangamen ന്റെ മമ്മിയുടെ എക്സ്റേ എടുത്ത റേഡിയോളജിസ്റ്റ് ആർക്കിബാൾഡ് ഡഗ്ലസ് അസുഖം ബാധിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു. തുടർന്ന് കാർണാർവോൺ പ്രഭുവിന്റെ സെക്രട്ടറി റിച്ചാർഡ് ബൈഡൽ മരിച്ചു. ശവകുടീരത്തിൽ പ്രവേശിച്ച രണ്ടാമത്തെ വ്യക്തിയായിരുന്നു റിച്ചാർഡ്. ഇതിനുശേഷം അമേരിക്കൻ ഈജിപ്തോളജിസ്റ്റ് അയൺ എംബറും മരിച്ചു. ഈ ശവക്കല്ലറയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്ന രണ്ട് ഡസൻ ആളുകളെങ്കിലും മരിച്ചുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതിൽ പലരും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പിന്നീട് ഈ യുവരാജാവിന്റെ mummy കണ്ടെത്തുവാൻ സഹായിച്ചവരും അത് തുറക്കാൻ സഹായിച്ചവരുമെല്ലാം എന്തെങ്കിലും നിഗൂഢ കാരണത്താൽ ഭ്രാന്തരാകുകയോ മരിച്ചതോ ആയി പറയപ്പെടുന്നു. ഈജിപ്ഷ്യൻ രാജകുമാരൻ അലി കാമിലിന്റെ കാര്യത്തിൽ സമാനമായ ചിലത് സംഭവിക്കുകയുണ്ടായി. പിന്നീട് ഹോവാർഡ് കാർട്ടറിന്റെ ആവശ്യപ്രകാരം ഗവൺമെന്റ് thoothangamen ന്റെ മമ്മിയെ അതേ സ്ഥലത്ത് വീണ്ടും അടക്കം ചെയ്തു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജോർജ് കാർണാർവോൺ പ്രഭുവിന്റെ മകൾ ലേഡി ഈവ്ലിന്റെ ഉത്തരവനുസരിച്ച് mummy വീണ്ടും ശവകുടീരത്തിൽ നിന്ന് പുറത്തെടുത്തു. അത് Egypt ഇലേക്ക് കൊണ്ടുപോയി മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. ലേഡി എവ്ലിൻ എല്ലാ ദിവസവും മ്യൂസിയത്തിൽ പോകാറുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഒരു ദിവസം മമ്മിയെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ പെട്ടെന്ന് ഹൃദയാഘാതം വന്ന് അവരും മരിക്കുകയാണുണ്ടായത്. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നുവെങ്കിൽ ആരാണ് thoothangamen എന്നറിയണ്ടേ? പുരാതന Egypt ഭരിച്ചിരുന്ന ഒരു യുവരാജാവായിരുന്നു thoothangamen.
ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സിയിലാണ് thoothangamen ഫറവോയായി Egypt ഭരിച്ചത്. thoothangamen സിംഹാസനം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒൻപത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയൽ രാജ്യമായ നോബിയയുമായി ഒരു യുദ്ധം നടക്കുന്ന സമയമായിരുന്നു അത്. ഫറവോന്റെ സിംഹാസനം ഏറ്റെടുത്ത ശേഷം പത്തൊൻപതാമത്തെ വയസ്സിലാണ് thoothangamen മരണമടയുന്നത്. എന്നാൽ എങ്ങനെയാണ് thoothangamen മരിച്ചതെന്ന് ഇപ്പോഴും ഒരു നിഗൂഢതയായി തന്നെ തുടരുകയാണ്. ആ നിഗൂഢത കണ്ടെത്തുവാനായി വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകരും അല്ലാത്തവരുമെല്ലാം ഈ തൂത്തൻകാമന്റെ മമ്മിയെ കണ്ടെത്തുവാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ തിരച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് പൂർത്തിയായത്. തൂത്തൻകാമന്റെ ശവകുടീരത്തിനുള്ളിൽ നാല് പ്രധാന മുറികളാണ് ഉണ്ടായിരുന്നത്. ഒരു മുൻമുറി, ഒരു അനുബന്ധ മുറി, ഒരു ശ്മശാന അറ, ഒരു ട്രഷറി മുറി എന്നിവയായിരുന്നു അത്. ശ്മശാന അറയ്ക്കുള്ളിലെ ശവപ്പെട്ടി തുറന്നപ്പോൾ അകത്ത് രണ്ട് ശവപ്പെട്ടികൾ കൂടി ഉണ്ടായിരുന്നു. അവസാനത്തേത്, അതായത് മൂന്നാമത്തെ ശവപ്പെട്ടി പൂർണ്ണമായി സ്വർണം കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. തൂത്തൻകാമന്റെ mummy ഈ ശവപ്പെട്ടിയിലാണ് ഉണ്ടായിരുന്നത്. തൂത്തൻകാമന്റെ ശവകുടീരത്തിനുള്ളിൽ നിന്ന് അയ്യായിരത്തിലധികം സ്വർണം, വജ്ര ആഭരണങ്ങൾ എന്നിവ കണ്ടെത്തി. വസ്ത്രങ്ങൾ, വിലയേറിയ ആഭരണങ്ങൾ, കിടക്ക, രഥം, തലയണ, വിനോദ വസ്തുക്കൾ, സിംഹാസനം തുടങ്ങിയവയും ഈ ശവകുടീരത്തിനുള്ളിലുണ്ടായിരുന്നു. സ്വർണത്തിൽ തീർത്ത നിരവധി സാധനങ്ങളും വിഗ്രഹങ്ങളും കല്ലറയിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളിൽ ഉൾ ഇവിടെ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ എണ്ണാനും ഓരോന്ന് വേർതിരിക്കാനും പത്ത് വർഷമെങ്കിലും എടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറ് ആ വാതിൽ തുറന്ന് കാർട്ടർ കയറിയത് വലിയ ഒരു അറയിലേക്കായിരുന്നു. ഇവിടെ പരിശോധന നടത്തിയ കാർട്ടറും സംഘവും കുറേ തിരച്ചിലുകൾക്ക് പൊളിക്കലുകൾക്ക് ശേഷമാണ് ആ പേടകം കണ്ടെത്തിയത്. ആ പേടകത്തിന് മുടി മൂടി തുറന്നപ്പോൾ മനുഷ്യരൂപത്തിൽ നിർമ്മിച്ച മറ്റൊരു പേടകവും അദ്ദേഹം കണ്ടെത്തി. പൂർണ്ണമായും സ്വർണം കൊണ്ടുള്ള ഒരു പേടകം. താൻ ഏറെ നാളായി തേടി നടന്ന തൂത്തൻകാമന്റെ പേടകമാണിതെന്ന് വൈകാതെ കാർട്ടറിന് മനസ്സിലായി. ഏറെ ശ്രദ്ധയോടെ ആ പേടകം അദ്ദേഹം പരീക്ഷണശാലയിലേക്ക് മാറ്റി. പിന്നീട് ഒന്നര വർഷത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് വീണ്ടും പേടകം തുറന്നത്. വിവിധ പാളികളായുള്ള മൂടികൾ തുറന്നു നീക്കിയതോടെ thoothangamen എന്ന യുവരാജാവിന്റെ mummy ലോകത്തിന് മുന്നിൽ അനാവരണപ്പെട്ടു. ഇതുവരെ Egypt ഇൽ നിന്ന് കിട്ടിയിട്ടുള്ള മമ്മികളെക്കാളെല്ലാം പ്രശസ്തി തൂത്തൻകാമന് കൈവന്നു. ആദ്യമായിട്ടാണ് ഒട്ടും നശിക്കാത്ത രീതിയിൽ ഒരു ഈജിപ്ഷ്യൻ ചക്രവർത്തിയുടെ mummy ലോകത്തിന് കിട്ടുന്നത്. മൃതശരീരമടക്കി മൂ മൂവായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിരുന്നു അത് കണ്ടെത്തുന്നത്. തൂത്തൻകാമന്റെ ശരീരത്തോളമാണ് അതിനകത്ത് സ്വർണ്ണാഭരണങ്ങളും ലോക്കറ്റുകളും മുദ്രകളും ഒക്കെ ഉണ്ടായിരുന്നത്. ഏതായാലും ലോകമെങ്ങും കുറച്ചു കാലത്തേക്ക് thoothangamen ഒരു തരംഗമായിരുന്നു. Egypt ഇലെ പ്രശസ്തനായ രാജാവായ അഖേനാടന് ശേഷം ഒൻപതാം വയസ്സിലാണ് thoothangamen അധികാരത്തിലെത്തുന്നത്. തുടർന്ന് അദ്ദേഹം അഖേനാടന്റെ മകളായ അൽ അൻക്സെപാറ്റനെ വിവാഹം കഴിച്ചു. തീരെ ചെറുപ്പമായതിനാൽ തൂത്തൻകാമനെ അധികാരത്തിൽ സഹായിക്കാനായി ആയി, ഹോറേം ഹെബ് എന്നീ ഉപദേഷ്ടാക്കളും ഉണ്ടായിരുന്നു. തൂത്തൻകാമന്റെ മുൻഗാമിയായ അഖേനാടൻ Egypt ഇൽ അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസ പ്രമാണങ്ങൾക്ക് പകരം പുതിയ ദേവന്മാരെ കൊണ്ടുവരികയും പുതിയ സമ്പ്രദായം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. thoothangamen ഇതെല്ലാം മാറ്റി പഴയ ആരാധനാരീതികളും വിശ്വാസങ്ങളും തിരികെ കൊണ്ടുവന്നു. എന്നാൽ പത്തൊമ്പതാം വയസ്സിൽ thoothangamen മരിച്ചു. മലേറിയ, അസ്ഥിരോഗം, കൊലപാതകം തുടങ്ങിയ ഒട്ടേറെ കാരണങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ കൃത്യമായ കാരണം കണ്ടെത്താൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടുമില്ല.
thoothangamen എന്ന യുവരാജാവിന്റെ മമ്മിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കെല്ലാം ദാരുണാന്ത്യം സംഭവിച്ചതോടെ ഈ തൂത്തൻകാമന്റെ ശവകുടീരം thoothangamen രാജാവിന്റെ ശാപം അല്ലെങ്കിൽ മമ്മിയുടെ ശാപം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ഈ ശവകുടീരത്തിന്റെ അടുത്തേക്ക് പോലും പോകാൻ എല്ലാവരും മടിക്കുവാൻ തുടങ്ങി. തൂത്തൻകാമന്റെ ശവകുടീരത്തിന്റെ വാതിലിൽ പുരാതന ഈജിപ്ഷ്യൻ ഭാഷയിൽ ഒരു മുന്നറിയിപ്പുമുണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്, ഈ ചക്രവർത്തിയുടെ ഉറക്കത്തിന് ഭംഗം സംഭവിക്കുന്നവർ ആരായാലും അവർ മരണപ്പെടും എന്ന്. അതുപോലെ തന്നെ ഈ രാജാവിന്റെ സമാധാനം തകർക്കുന്നവർക്കും ഒരിക്കലും ജീവിച്ചിരിക്കാൻ സാധിക്കുകയില്ല എന്നും. എൻ്റെ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.